ദളപതിയിലൊക്കെ അഭിനയിച്ചപ്പോഴേ നമുക്ക് നമ്മുടെ കബാലി അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് രജനീകാന്ത് വെച്ച്.
അയ്യോ, ഞാൻ സിമ്പിൾ മനുഷ്യൻ, ഇത്രയും സിമ്പിളായിട്ട് ഞാൻ നോക്കുമ്പം പ്രൊഡക്ഷൻ വണ്ടിയിലാണ് വരുന്നത്. സ്വന്തം വണ്ടി അദ്ദേഹത്തിന് ഏതോ ഒരു ചെറിയ അംബാസഡർ മാത്രമേ ഉള്ളൂ അന്നേ ഉള്ളൂ.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ വന്ന് രാവിലെ നമ്മളൊക്കെ രാവിലെ എത്തും, നമ്മളൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ലൈനായിരുന്നു അത്. അപ്പം അവിടെ വന്ന് നേരത്തെ നിൽക്കും. അപ്പം നേരത്തെ വരുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം രജനി സാർ വരുന്നതും വന്നിറങ്ങുന്നതൊക്കെ കാണാൻ എങ്ങനെ സ്റ്റൈലായിട്ടാണ് ഇറങ്ങുന്നത്, അങ്ങനെയൊന്നുമല്ല.
കാണുക തന്നെ.
പുള്ളി സിമ്പിളായിട്ട് ഈ GV films കൊടുക്കുന്ന ഒരു അംബാസഡർ കാറിൽ വീട്ടിൽ നിന്ന് വന്നിറങ്ങി വർക്ക് ചെയ്തിട്ട് പോകും. പിന്നെ ഇടയ്ക്ക് ഒരാൾ സ്ഥിരം കൂടെ ഉണ്ട്, മാനേജരെ പോലെ, ഫുൾ വൈറ്റ് ആൻഡ് വൈറ്റാണ്, ജയറാം എന്നാ പേര്. അപ്പം ജയറാമിൻ്റെ ഈ 555 സിഗരറ്റുണ്ട്. ഇടയ്ക്ക് അന്ന് ഭയങ്കര ചെയിൻ സ്മോക്കർ പുള്ളി. ജയറാം അത് സ്റ്റൈലാണ്, ജയറാം ഇങ്ങനെ കാണിച്ച് ജയറാം അപ്പോൾ കൊടുക്കും സിഗരറ്റ് വലിച്ചു സംസാരിച്ചു. നാഗേഷ് സാറുണ്ട്, അവരൊക്കെ ആയിട്ട്. ഒരു ദിവസം നാഗേഷ് സാറായിട്ട് ഇങ്ങനെ അകത്ത് ബ്രേക്ക് സമയത്ത് സംസാരിച്ചുകൊണ്ട് ഞാൻ പയ്യെ ചെന്നു. അതുവരെ ഞാൻ ഇങ്ങനെ നോക്കി കണ്ട് നിൽക്കുക, സാറിനെ ഇങ്ങനെ കണ്ടു കണ്ട് നിൽക്കുക. സാർ, நான் என் பேர் மனோஜ் கே ஜெயின், நான் இதில் சின்ன வேஷம் பண்ணிட்டு இருக்கு. ஆ நான் பார்த்தாச்சு, உங்களை பார்த்தாச்சு பார்த்தாச்சு சார். ஒரு ஸ்டில் எடுக்கணும் சார். ஆ பண்ணுங்க வாங்க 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 வாங்க. ஆരെടുക്കും நீங்கள் എടുക്കുதா? ആ ഒന്ന് ഫോട്ടോഗ്രാഫർ വിളിച്ചു എടുത്തു. പുള്ളി എന്നെ നടുക്ക് നിർത്തി നാഗേഷ് സാറും രജനി സാറും നിൽക്കുന്ന പടം ഉണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരൂടെ ഒരു മതിപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങളുടെ ആക്ടിങ് പ്രൊഫസർ എന്ന് പറയുന്നത് ആദം അയ്യൂബാണ്. ആദം അയ്യൂബ് അന്ന് രജനി സാറിൻ്റെ കൂടെ ഫിലിം ചേംബറിൽ അഭിനയം ഒരുമിച്ച് പഠിച്ചതാണ്.
ഓ ഓക്കെ.
അന്ന് ഗോൾഡ് മെഡലിസ്റ്റാണ് ആദം അയ്യൂബ്. രജനി സാറ് അവിടെ ജസ്റ്റ് പാസ് എന്നുള്ളതാണ്. പക്ഷേ രണ്ടും രണ്ട് സ്ഥല ദിക്കിലാണ്.
രണ്ട് ദിക്കില്.
അപ്പം ഞാൻ ഓർത്തു, ഇതൊരു കെയർ ഓഫ് ആദം അയ്യൂബ് സാറിൻ്റെ കാര്യം പറഞ്ഞു നോക്കാം, ചിലപ്പോൾ അങ്ങനെ ഓർക്കൂലില്ലായിരിക്കും, പറയാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പോൾ സാർ இன்னொரு விஷயம் சார். ஆ சொல்லுங்கள் சொல்லுங்கள். என்ன சார், உங்கள் ஃப்ரெண்டு நீங்கள் கூட உங்கள் கூட இன்ஸ்டியூட்டில் படித்த ஒரு ஆளை தெரியுமா? யார் பேர்? ഞാൻ சார் ആദം അയ്യൂബ്. ആ അയ്യൂബാ எங்கே இருக்காரு?
ഓ,
ഭയങ്കര ആകാംക്ഷ, അങ്ങനെ സന്തോഷം കാണണം. അയ്യൂബാ, അയ്യോ ഫ്രണ്ട്, நான் கிளாஸ்மேட்டு, எங்கே இருக்காரு, என்ன பண்ணிட்டு இருக்காரு?
മറന്നിട്ടില്ല.
ഞാൻ സാർ அவர் എൻ്റെ സാറാണ് സാർ, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ പ്രൊഫസറാണ്. அப்படியா, ഞാൻ കേട്ടതാ சொல்லுங்க அவர்கிட்ட എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. ഞാൻ തിരിച്ചു വന്നപ്പോഴേ അയ്യൂബ് സാറിനെ വിളിച്ചു. സാർ എന്ത് ഈ അയ്യൂബ് സാർ എന്ന് പറഞ്ഞാൽ വളരെ ലോ പ്രൊഫൈലായിട്ട് ജീവിക്കുന്ന മനുഷ്യനാണ്. ഈ ഒരു കെയർ ഓഫും പറഞ്ഞ് മദ്രാസ് ചെല്ലുക, ഒരു ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൂടെ അഭിനയിക്കാനൊക്കെ അങ്ങനെ വിചാരിച്ച് ഈസിയാണ്. പക്ഷേ അയ്യൂബ് സാർ അതൊന്നും ചെയ്തില്ല. ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് അയ്യൂബ് സാർ.
മനോജ് ചേട്ടാ, ഇപ്പൊ നമ്മൾ രജനി സാറിന്റെ കാര്യം പറഞ്ഞല്ലേ, രജനി സാറിന്റെ ഒരു പാട്ട്
രജനി സാർ അടുത്ത കാലത്ത് വന്ന പാട്ടുകളെക്കാളും എനിക്കിഷ്ടം പഴയ പാട്ടുകളാണ്. രജനി സാർ ആദ്യകാലത്ത് വന്ന വെള്ളை പുറാ ஒன்று ஏங்குது கையில் வராமலே, வெள்ளை புறா ஒன்று ஏங்குது கையில் வராமலே, நமது கதை புது கவிதை இலக்கணங்கள் இதற்கு இல்லை, நான் ஒன்று பூமாலையோ வெள்ளை புறா ஒன்று ஏங்குது கையில் வராமலே.
പാടൂ.
லாலா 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 லாலா.
Very good, very good. Manoj ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
Thank you.
ശരിക്കും ഈ മനോജ് ചേട്ടൻ അഭിനയിക്കുന്ന പടം ഓക്കെ, നല്ലൊരു സിംഗറാന്നു. പിന്നെ മനോജ് ചേട്ടൻ പാടി അഭിനയിച്ച ഏതെങ്കിലും സിനിമയുണ്ടോ?
അതെനിക്കന്ന് സായിവർ തിരുമേനി എന്ന് പറഞ്ഞ സിനിമ ഷാജൂൺ കാര്യാൽ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സുരേഷ് ഗോപിയാണ് നായകൻ. അപ്പോൾ ഞാനപ്പോൾ ഈ ഭരതേട്ടൻ്റെ പടം ചുരവും ഇളമുറത്തമ്പുരാൻ, കലാപം ഇങ്ങനെയുള്ള പടങ്ങൾ ചെയ്തിട്ട് കുറച്ച് നല്ല പൊട്ടൽ പൊട്ടിയിട്ട് മദ്രാസിൽ സൈലൻ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഹീറോ വേഷത്തിലേക്ക് പോകണോ വേണ്ടയോ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലിരിക്കുകയാണ്. ഹീറോ വേഷം വന്നാലും പേടിയാണ് അവസ്ഥയാണ്.
എടുക്കാൻ? ഓക്കെ.
അപ്പോഴാണ് ഈ ഷാജൂൺ കാര്യാൽ ഇങ്ങനെ വിളിക്കുന്നത്. അവർക്കാണ് ഒരു ഭയങ്കര ഡെലിക്കസി വിളിക്കാൻ. മനോജ് ഒന്നും തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ ഹീറോ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ, ഇപ്പോൾ ഇതിലൊരു മെയിൻ വില്ലൻ ക്യാരക്ടർ. പക്ഷേ വില്ലൻ എന്ന് പറഞ്ഞാൽ ഹീറോയ്ക്ക് ഈക്വൽ അല്ല, അതിന് തൊട്ട് മേളിലെന്ന് വേണം പറയാം. സുരേഷ് ഗോപിയാണ് ഹീറോ. ഞാൻ കഥ പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് കഥ ഇഷ്ടപ്പെട്ടു, ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. അപ്പം ഷാജുവിന് വലിയ സന്തോഷം. ഷാജു ആ കൂടെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, മനോജ് ഇതിൻ്റെ അകത്തൊരു സിറ്റുവേഷനിൽ പാട്ട് പാടാറുണ്ട്, നിങ്ങൾ തന്നെ പാടി അഭിനയിക്കുന്ന, പാടാൻ പറ്റുമോ? ഞാൻ നോക്കാം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. രവീന്ദ്രൻ മാഷ മ്യൂസിക് എന്ന് പറയുമ്പോൾ ടാപ്പ്, നല്ല അവസരമല്ലേ, നമുക്കത് വലിയൊരു നിധി പോലെ സൂക്ഷിക്കാം, കാരണം അനുഗ്രഹമല്ലേ.
ആ അസൽ. പിന്നെ ഒരു അനുഗ്രഹം അത്.
അപ്പം ഞാൻ രവീന്ദ്രൻ മാഷിനെ വിളിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ പാട്ട് പാടുന്നു. അല്ലിക്കള്ളിന് വെള്ളം കൂട്ടി തമ്പ്രാൻ എന്നെ പറ്റിച്ച്. ഇയാൾ ഭയങ്കര കുഴപ്പക്കാരനാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി കള്ളടിച്ചിട്ട് രാത്രി അല്ലിക്കള്ളിന് വെള്ളം കൂട്ടി തമ്പ്രാൻ എന്നെ പറ്റിച്ചേ, ആര്യൻ കള്ളിന് ഒരു കൂട്ടി തമ്പ്രാനെ ഞാനും പറ്റിച്ചേ, ഇങ്ങനെ ഒരു പാട്ട് ഭയങ്കര ഫുള്ള് തണ്ണിയൊക്കെ അടിച്ചിട്ട് അങ്ങനെയാണ് ഈ പാട്ട് പാടിയത്.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ മനോജേട്ടൻ, മനോജേട്ടൻ ചെയ്ത പടങ്ങൾ ഇച്ചിരി കുറവാന്നേ പോലും ആ ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ നമ്മുടെ എല്ലാവരുടെയും പ്രേക്ഷകരുടെയും മനസ്സിൽ അതിങ്ങനെ എന്നാ പറയുക, അത് അവിടെ കിടക്കുക, അത് മാറുകയല്ല.
അങ്ങനെ വന്ന സമയത്ത് അങ്ങനെ കുറേ ചൂസ് ചെയ്ത് ചെയ്തു. എനിക്ക് അങ്ങനെ വരുന്നുള്ളായിരുന്നു സിനിമകൾ. ഇപ്പോൾ സർഗം കഴിഞ്ഞപ്പോൾ ഉടനെ വളയം കിട്ടി, വെങ്കലം കിട്ടി, ജയരാജൻ്റെ കുടുംബസമേതം, വീണ്ടും കമലിൻ്റെ ഗസൽ, പരിണയം, സല്ലാപം, വെങ്കലം, ചമയം, ഇങ്ങനെയുള്ള എല്ലാ നല്ല സിനിമകളാണ് എനിക്ക് വന്നത്.
ശരിയാ, അതെ,
ഇതൊന്നും ഞാൻ ചൂസ് ചെയ്തില്ല, എനിക്ക് അതേ വരുന്നുള്ളൂ.
അതാ കറക്റ്റ്.
പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു കൊമേഴ്സ്യൽ സിനിമയിലേക്ക് മാറ്റം വരണമെന്ന് ഇൻഡസ്ട്രിയിലുള്ള പല ആൾക്കാർക്കും തോന്നി. ഇയാളെ ഇങ്ങനെ ഇങ്ങനെ ക്ലാസി ഫിലിംസ് എല്ലാം വന്നു.
ആ ക്ലാസിഫൈ
അപ്പോൾ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പടത്തിലേക്ക് വരട്ടെ എന്ന് വെച്ചിട്ടാണ് പാളയത്തിൽ എന്നെ വിളിക്കുന്നത്. അപ്പോൾ പാളയത്തിൽ വിളിക്കുമ്പോൾ എനിക്ക് മടിയാണ്. ഓ, അതൊരു കൊമേഴ്സ്യൽ പടമല്ലേ, ലോറി ഡ്രൈവറൊക്കെ ആയിട്ട് നമ്മൾ എനിക്കങ്ങോട്ട് എടുക്കുന്നില്ല. അപ്പോൾ എന്നോട് തോന്നിയിട്ടുണ്ട് അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു, ഏയ് മനോജ് വിടരുത്, അത് നിങ്ങൾക്ക് വേറൊരു ഇമേജ് കിട്ടും, ആക്ഷൻ ഹീറോ എന്നുള്ള ഇമേജ് കിട്ടും. അങ്ങനെയാണ് ഈ പാളയം ചെയ്തപ്പോൾ ഭയങ്കര ഹിറ്റാവുകയും ചെയ്തപ്പം ആക്ഷൻ ഹീറോ വേഷങ്ങളിലേക്ക് വന്നു.
ചെയ്യാനൊക്കും.
ആ ഒരു സമയത്താണ് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആനിയുടെ സ്വന്തം ഷാജിയേട്ടൻ്റെ സിനിമയിലേക്ക് എനിക്ക് വിളി വരും.
ശിവ അസുരവംശം, യെസ്,
പാളയം മുരുകൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയും കഥാപാത്രം ഭയങ്കര ഒരുപാട്.
ഡീപ്പ് ക്യാരക്ടറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഷാജിയേട്ടൻ തന്നെ മറ്റുള്ള മാഫിയ അല്ലെങ്കിൽ മറ്റുള്ള ഏകലവ്യം പോലത്തെ ഒരു പാറ്റേൺ ഷെയ്ഡേ അല്ല അതിന്. അതിൻ്റെ ക്യാമറ വർക്കും അതിൻ്റെ കൊടുത്തിരിക്കുന്ന ഫീലും ഒക്കെ ഭയങ്കര റോ ആണ്.
അതെ, ടൈറ്റിൽ പോലും കറക്റ്റ്.
ഷാജിയേട്ടൻ തന്നെ ഏറ്റവും ഡിഫറെൻറ്റ് സിനിമയാണ് അസുരവംശം.
മനോജേട്ടാ, ശരിക്കും ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റ് ഏതാ?
ഇനി വരാൻ പോകുന്നത് ഒരു 5 ഫിലിമാണ്. അതിൽ രണ്ടെണ്ണം തമിഴാണ്. ഒന്ന് തമിഴിൽ ഒരെണ്ണം എന്ന് പറയുന്നത് പട്ടണപ്പാക്കം, അതായത് നമ്മുടെ ഭാവനയുടെ ബ്രദർ ജയദേവനാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിലെൻ്റെ വൈഫായിട്ട് ഛായാ സിംഗ് ആണ് അഭിനയിച്ചിരിക്കുന്നത്. പട്ടണപ്പാക്കം അത് ലീഡ് റോളാണ്. പിന്നെ വേറെണ്ണം നമ്മുടെ വീണ്ടും ഒരു കാതൽ കഥ എന്ന് പറയുന്നത് നമ്മുടെ തട്ടത്തിൽ മറയത്തിൻ്റെ അങ്ങനെ റീമേക്ക്.
തട്ടതന്മാർ.
അപ്പോൾ സെയിം പോലീസ് ഓഫീസർ ക്യാരക്ടർ ഞാൻ തമിഴ് ചെയ്തിരിക്കുക. അതിപ്പോൾ എനിക്ക് ഈ ആഴ്ച റിലീസാണ്. പിന്നെ മലയാളത്തിൽ സക്കറിയ പോത്തൻ ജീവിച്ചിരിപ്പുണ്ടെന്നൊരു സിനിമ ഡബ്ബിംഗ് എല്ലാം കഴിഞ്ഞു, റെഡിയാണ്. പിന്നെ നമ്മുടെ വിജയ് മേനോൻ, actor വിജയ് മേനോൻ ഒരു സിനിമ വളരെ വർഷങ്ങൾക്ക് ശേഷം സംവിധാനം ചെയ്യുന്നു, വിളക്കുമരം, അതിൻ്റെ കഴിഞ്ഞു. പിന്നെ പള്ളിക്കൂടം എന്നൊരു വിനീത് സിനിമ ഒരുപാട് കാണുമ്പോൾ വീണ്ടും ഞങ്ങൾ കുറേ ചിരിച്ചു കോഴിക്കോട് കണ്ടപ്പോൾ. അവന് ഷോട്ട് നിൽക്കുമ്പോൾ വലിയ ഞാൻ സീരിയസ് ആയിട്ട് നിൽക്കുന്നത്, പക്ഷെ അവൻ എന്നെ കണ്ട് ചിരിക്കും.
മനോജേട്ടാ, ബേസിക്കലി മനോജേട്ടന് കിട്ടുന്ന ക്യാരക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് മനോജേട്ടനും അറിയാം, നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ മനോജേട്ടന് ഇഷ്ടം ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ ഏതാ?
എനിക്ക് എന്നിൽ നിന്ന് ഒരുപാട് മാറി നിൽക്കുന്ന, ഇപ്പോൾ ഉദാഹരണം അർദ്ധനാരിയൊക്കെ പോലത്തെ മൊത്തം എനിക്കങ്ങ് മാറണം. എന്നിൽ നിന്ന് ഒരുപാട് മാറി ചെയ്യാൻ പറ്റുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള എനിക്കെടുത്താൽ പൊങ്ങാത്ത ക്യാരക്ടറും തോന്നുന്ന ക്യാരക്ടറിലേക്ക് പോകാനാണ് എനിക്ക് അനന്തഭദ്രം ഷുവർ.
അനന്തഭദ്രത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
കാരണം അതൊക്കെ കേട്ടപ്പോൾ ഞാൻ കിടുങ്ങി. പക്ഷേ അത് കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് ആത്മാവിലേക്ക് ദിഗംബരൻ ദിഗംബരൻ കയറി തുടങ്ങി.
കേറി.
പിന്നെ അത് വിട്ടു. പിന്നെ വേറെ പടങ്ങൾക്ക് ഉടയോനൊക്കെ പോയില്ല, ഉടയോനോ അതിനൊക്കെ പോയി ഭദ്രേട്ടൻ്റെ പടത്തിനൊക്കെ പോയിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് അനന്തഭദ്രത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഒറ്റപ്പാലത്തെത്തുന്നതും. എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അത് കുറച്ച് 6-7 മാസം പറഞ്ഞ കഥയാണ്. പക്ഷേ ഈ പട്ടണം റഷീദ് മേക്കപ്പ് ചെയ്യാൻ എന്നെ ഇരുത്തി. ഞാനൊരു പൊട്ടൻ മേക്കപ്പിലാണ്, പൊട്ടൻ്റെ അഗ്ലി പല്ലുമൊക്കെ ആയിട്ട് വൃത്തികെട്ട മേക്കപ്പൊക്കെ ആയിട്ട് ഉടയോന്ന് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആ സെറ്റിൽ നിന്നാണ് ഞാൻ ഈ അനന്തഭദ്രത്തിന് എത്തുന്നത്. അപ്പോൾ വന്നിരുന്ന് ആ ക്യാരക്ടർ നിൽക്കുകയല്ലേ. പെട്ടെന്ന് ഉച്ചയ്ക്ക് വന്നിരിക്കുന്നു ഒറ്റപ്പാലത്ത് നമ്മുടെ ഷാജിയേട്ടൻ്റെ സ്ഥിരം ലൊക്കേഷൻ വരിക്കാശ്ശേരി മന വന്നിട്ട് ആ തിണ്ണയിലിരുന്ന് പട്ടണം റഷീദ് മേക്കപ്പ് ചെയ്ത് തുടങ്ങി. ഞാൻ കുറച്ച് നേരത്തേക്ക് മുഖത്തോട്ട് നോക്കിയില്ല, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, കറുപ്പോ ഇതൊക്കെ വരയ്ക്കുന്നുണ്ട്, കയ്യിൽ നഖം ഇട്ടു, അതിട്ടു, കോസ്റ്റ്യൂം തന്നു, കറുപ്പ്. ഞാൻ ഇനി കണ്ണാടിയും തരാൻ പറഞ്ഞു. നോക്കി ഇങ്ങനെ കണ്ണാടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എവിടെയോ ഇത് ഞാൻ ദിഗംബരനാണോ, ഞാൻ ഇയാളാണോ, ഇത് വല്ലാത്തൊരു വേറെ ടൈപ്പ് സാധനമായല്ലോ, ഞാൻ മാറിപ്പോയല്ലോ എന്നുള്ള സാധനം മനസ്സിൽ കിട്ടി.
അങ്ങനെ ഫീൽ ചെയ്യും.
അങ്ങനെ ആ ഒരു ഊർജ്ജത്തിലാണ് പെട്ടെന്ന് ഫസ്റ്റ് ഷോട്ടിന് വിളിക്കുമ്പോഴാണ് മറ്റേ ആ ഫസ്റ്റ് ഷോട്ടെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചാടി നിന്നിട്ട് തിരനുരയും ചുരു.
ലോലലോലമാണു നിന്റെ അധരം തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ഓ മനോജേട്ടാ, വാക്കുകളില്ല പറയാന്, ശരിക്കും നന്നായിട്ടുണ്ട്.
അത് thank you, thank you, thank you, thank you, thank you.
പിന്നെ ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയൊരു പിണക്കമുണ്ട്. ആശയനെ ഞാനിവിടെ പ്രതീക്ഷിച്ച, പക്ഷെ വന്നില്ല.
ആശയുടെ എൻ്റെ ഇപ്പോഴത്തെ പുതിയ സന്തതി എന്ന് പറയുന്നത് 4 പേരവനെ നോക്കാൻ നടക്കില്ല, അത്ര കുസൃതിയാണ്. ആശ ഭയങ്കര ക്ഷമയുള്ള ആളാണ്. ഒരുപാട് അവനെ ഞാൻ അടിക്കൊന്നും ചേരുന്നത് ഞാൻ പറയും, വഴക്ക് പറയും, വേണം വേണോ.
സാരയില്ല മോനെ,
അപ്പോൾ അച്ഛ അമ്മേനെ വക്ക് പറയുന്ന, അച്ഛാ അമ്മേനെ വക്ക് പറഞ്ഞു. എന്നെ ഇപ്പോൾ ഫോണിലും വിളിച്ച് പറഞ്ഞു തുടങ്ങി, അച്ഛാ അമ്മ ഇപ്പം എന്നെ വക്ക് പറഞ്ഞ് അമ്മ അടിക്കുമോ?
അമ്മയുടെ പരാതി.
ഞാൻ അച്ഛൻ വീട്ടിൽ വന്നിട്ട് അടിക്കാടാ, അച്ഛൻ വീട്ടിൽ വന്നിട്ട് അടിക്കുക. അപ്പോൾ എല്ലാം ചേച്ചിയുടെ അടുത്ത് ഓടും. ഞാൻ വീട്ടിലില്ലെങ്കിൽ കുഞ്ഞാരി ചേച്ചിയുടെ അടുത്ത് പോകും.
ആ
അമ്മ എന്നെ വക്ക് പറഞ്ഞു, ചേച്ചി അമ്മ വക്ക് പറ.
ചേച്ചി ഭയങ്കര സപ്പോർട്ടാന്ന്.
ചേച്ചി ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര ഇഷ്ടം.
കുഞ്ഞാറ്റ ഇപ്പൊ എന്തായി?
കുഞ്ഞാരി ഇപ്പോൾ +2 ആയി, +2 ചോയ്സ് സ്കൂൾ. ഇവനെ അവിടെ LKGയിൽ ചേർത്ത് ഞാൻ.